ഭൂപടത്തിൽ ഇതൊരു നേർത്ത വര മാത്രമാണ്. വെറും ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രം വീതിയുള്ള ഒരിടം. പക്ഷേ ഈ നേർത്ത വര മുറിഞ്ഞാൽ ഇന്ത്യയുടെ വടക്കുകിഴക്കൻ ഭാഗം രാജ്യത്തിന്റെ ഇതര പ്രദേശങ്ങളിൽ നിന്ന് എന്നേക്കുമായി ഒറ്റപ്പെടും. ഇതാണ് സിലിഗുരി ഇടനാഴി അഥവാ SiliguriCorridor. ലോകം ഇതിനെ വിളിക്കുന്നത് ChickensNeck എന്നാണ്. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കുള്ള ഏക ജീവനാഡി. യുദ്ധകാലത്തായാലും സമാധാനകാലത്തായാലും നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ സുരക്ഷയുടെ താക്കോലിരിക്കുന്നത് ഇവിടെയാണ്. പതിറ്റാണ്ടുകളായി ശത്രുരാജ്യങ്ങളുടെ കണ്ണിലെ കരടാണ് ഈ പ്രദേശം. എന്നാൽ ഇന്ന് ഈ ഭീഷണിക്ക് India ഒരു ശാശ്വത പരിഹാരം കാണുകയാണ്. ആരും കാണാതെ മണ്ണിനടിയിലൂടെ ഒരു ഉരുക്കുകോട്ട നിർമ്മിക്കപ്പെടുന്നു. ശത്രുവിന്റെ മിസൈലുകൾക്കും പീരങ്കികൾക്കും തകർക്കാനാവാത്ത ഒരു അദൃശ്യപാത. അതാണ് ചിക്കൻസ് നെക്കിലെ പുതിയ UndergroundRailway ലിങ്ക് പദ്ധതി. ഇത് വെറുമൊരു റെയിൽവേ ട്രാക്കല്ല, ഇന്ത്യയുടെ സുരക്ഷാ കവചമാണ്.